ചോഴ രാജാക്കന്മാരിൽ പ്രശസ്തനായ അനപായ ചോഴൻ്റെ പിൻഗാമികളെല്ലാവരും തന്നെ നീതിപൂർവം രാജ്യം ഭരിച്ചിരുന്നവരും എന്നാൽ എതിർക്കപ്പെടാത്ത മേൽക്കോയ്മയോടുകൂടിയവരുമായിരുന്നു. എല്ലാവരും തന്നെ കടുത്ത ശിവഭക്തരായിരുന്നു, ശിവഭക്തരെ ആദരിക്കുന്നവരുമായിരുന്നു. ആ പരമ്പരയിലെ രാജാവാണ് പുകഴ്ചോഴർ. ഒരിക്കൽ നാല് ദിക്കുകളും കീഴടക്കിയതിന് ശേഷം കപ്പം സ്വീകരിക്കുന്നതിനായിട്ട് കരൂർ നഗരിയിലെത്തി. സാമന്ത രാജാക്കന്മാരെല്ലാവരും എത്തി ഓരോരുത്തരായി വന്ന് കൊടുക്കാനുള്ള കരവും ഉപഹാരങ്ങളും രാജാവിന് സമർപ്പിച്ചു. രാജ്യം ഭരിക്കാനുള്ള അനുമതിയും വാങ്ങി തിരിച്ചുപോയി. കാട്ടുരാജാവായ അതികൻ മാത്രം വന്നില്ല എന്ന് മനസ്സിലാക്കിയ രാജാവ് അവരെ കീഴടക്കാനായിട്ട് സൈന്യത്തെ അയക്കുന്നു. ഒരു കൂട്ടക്കൊല തന്നെ നടത്തി വിജയിച്ച് രാജാവിൻ്റെ ശൂലവും രത്നകിരീടവും വധിക്കപ്പെട്ട എണ്ണമറ്റ ഭടന്മാരുടെ ശിരസുകളും കൊണ്ടുവന്ന് രാജാവിൻ്റെ മുന്നിൽ വയ്ക്കുന്നു സൈന്യ സൈന്യാധിപന്മാർ. ആ ശിരസുകളുടെ കൂട്ടത്തിലാണ് നെറ്റി നിറയെ ഭസ്മം പൂശിയ ജടാധാരിയായ ഒരു ശിവഭക്തൻ്റെ ശിരസ് രാജാവ് കാണുന്നത്. പശ്ചാത്താപ വിവശനായ അദ്ദേഹം ഉടനെ തന്നെ തൻ്റെ ഭരണാധികാരം പുത്രനെ ഏൽപ്പിച്ച് അഗ്നികുണ്ഡമൊരുക്കി ഒരു സ്വർണ്ണത്താലത്തിൽ ആ ശിവഭക്തൻ്റെ ശിരസ് വെച്ച് തൻ്റെ തലയ്ക്ക് മുകളിൽ വെച്ച് പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ട് ആ അഗ്നിയെ പ്രദക്ഷിണം ചെയ്ത് അതിനകത്തേക്ക് പ്രവേശിക്കുന്നു. ശിവസ്വരൂപികളായ ഭസ്മധാരികളുടെ സംരക്ഷകൻ എന്ന നിലയിൽ ഒരു രാജാവാണല്ലോ, തൻ്റെ ജീവിതം തന്നെ അർത്ഥശൂന്യമായിരിക്കുന്നു എന്ന ഒരു തിരിച്ചറിവിലൂടെയാണ് പ്രായശ്ചിത്തമായിട്ട് അദ്ദേഹം സ്വന്തം പ്രാണനെ തന്നെ ത്യജിക്കാൻ തയ്യാറായത്. അതിലൂടെ ശിവ ശിവസായുജ്യം നേടി പുകഴ്ചോഴർ എന്ന രാജാവ് പുകഴ്ചോരർ എന്ന നായനാരായി മാറുന്നു.